ഇതിനകത്ത് ചെറുപയറുണ്ട്, മാത്രമല്ല ഇതെല്ലാം മില്ലറ്റ്സ് ആണ്. ഒൻപത് ടൈപ്പ് മില്ലറ്റ്സ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. ഇതെല്ലാം കൂടി ഒന്ന് കുതിർക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ് നിറച്ചും പലതരത്തിലുള്ള മില്ലറ്റ്സ് മിക്സ് ചെയ്താണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഒരു അര ഗ്ലാസ് ഉഴുന്ന്, ഒരു കാൽ ഗ്ലാസ് പച്ചരിയും കൂടി ഇടുന്നുണ്ടേ. നമുക്ക് വെള്ളം ഒഴിച്ച് ഒരു മൂന്ന് മണിക്കൂർ, കുറഞ്ഞതൊരു മൂന്ന് മണിക്കൂർ കുതിർത്ത് വെക്കാം. നമ്മൾ നാല് മണിക്കൂർ കുതിർത്ത് ഇന്നലെ രാത്രി തന്നെ അരച്ച് വെച്ചിരുന്നതാണേ. ഇപ്പം ദാ ഈ പരുവത്തിലായിട്ടുണ്ട്. നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് ഇളക്കി നമുക്ക് ലേശം നെയ്യും കൂടെ ഒഴിക്കാവേ ഇതിലേക്ക് ഓരോന്നിലും. ഇനി മറിച്ചിടാം. കുഞ്ഞു കുട്ടികൾക്ക് നെയ്യും ചേർത്ത് ഇങ്ങനെ കൊടുക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്, ഭയങ്കര ഹെൽത്തിയുമാണ്. ബാക്കി ദോശയും കൂടെ നമുക്ക് ചുട്ടെടുക്കാവേ. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ആ സാമ്പാറിൻ്റെ ടേസ്റ്റും ദോശയുടെ ടേസ്റ്റും ഒക്കെ കൂടെ സൂപ്പറാണ് കേട്ടോ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മില്ലറ്റ്സ് ഒരുപാട് ഹെൽത്തി ആണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം മില്ലറ്റ്സ് ദോശ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.